ഉവ്വ.
ശുശ്രൂഷ എന്ന് പറഞ്ഞാൽ നമുക്കറിയാലോ, ഗുരുകുല സമ്പ്രദായത്തിലാണ് ഈ ഒരു രീതി വരുന്നത്.
അതെ.
അപ്പൊ ശുശ്രൂഷിക്കുന്നത് പോലെയാണ് ഗുരുവിനെ കാണുന്നത്. എന്ന് വെച്ചെന്നാല് ഒരു സൂപ്പർ വിഷനുള്ള ആൾക്ക് അത് നടക്കുള്ളൂ. ഈ സെർവ് നടത്തണമെങ്കിൽ സൂപ്പർ ഒരു വിഷൻ ഉണ്ടായിരിക്കണം ആൾക്ക്, അല്ലാതെ പറ്റില്ല.
അല്ലാതെ പറ്റില്ലല്ലോ.
അവിടുന്നാണ് ശുശ്രൂഷ എന്ന് പറയുന്ന ഒരവസ്ഥയിൽ. ഇപ്പൊ ശുശ്രൂഷയിലേക്ക് വരുമ്പോ എങ്ങനെയാന്ന് വെച്ചാൽ ഒരു സൂപ്പർ വിഷൻ ഉണ്ടെങ്കിൽ, നല്ലൊരു കാഴ്ചപ്പാടുണ്ടെങ്കിൽ മാത്രമാണ് ആ ശുശ്രൂഷ നമുക്ക് കൃത്യമായിട്ട് ചെയ്യാൻ പറ്റുള്ളൂ.
ഉം.
നമ്മളൊരു ഇപ്പൊ ഒരു ഒരു റൂമിൽ ചെന്ന് താമസിച്ചു, ആ റൂമിനെ ശുശ്രൂഷിക്കുന്ന പോലെയാണ് നമ്മൾ അവിടെ താമസിക്കുന്നത്.
ശുശ്രൂഷ. ഉം.
അതിന്റെ ബാത്റൂം ക്ലീൻ ചെയ്തു, റൂം ക്ലീൻ ചെയ്തു, അത് നമ്മൾ അവിടുന്ന് വെക്കേറ്റ് ചെയ്ത് ഇറങ്ങുമ്പോൾ അതൊന്നും കൂടി ശുദ്ധമായിട്ടാണ് ഇറങ്ങുന്നത്.
അതെ.
നമ്മളൊരു ബുക്ക് വായിക്കാൻ എടുത്തു, ബുക്കിനെ ശുശ്രൂഷിച്ചിട്ട് വെക്കുന്നു.
ആ.
ഒരു പേന എടുത്ത് എഴുതിയിട്ട് എവിടെയെങ്കിലും വലിച്ചെറിയല്ല, ശുശ്രൂഷിക്കുന്നത് പോലെ ആ പേനയെ കൈകാര്യം ചെയ്തിട്ട് അത് വളരെ ഭംഗിയായിട്ട് ഒന്നും കൂടി അത് കറക്റ്റ് ചെയ്ത് വെക്കുന്നു.
അതെ.
എന്തും അങ്ങനെ ചെയ്യുന്നൊരവസ്ഥയാണ് ശുശ്രൂഷ. ഏതും നമ്മുടെ തൊടുന്നതെല്ലാം കാണുന്നതെല്ലാം ശുശ്രൂഷിക്കുന്ന ഒരവസ്ഥ. ഒരു ചെടിയുടെ അടുക്കൽ കൂടി പോയി അതിനൊരു ശുശ്രൂഷ കൊടുത്തിട്ട് പോകുന്നു, ഒരു മാവിനെ കണ്ടു അതിനൊന്ന് ശുശ്രൂഷ, അങ്ങനെയാണ് ശുശ്രൂഷ എന്ന് പറയുന്നത്.
ഉം.